KollamCorporation KadappakadaDivisionൽ ഇത്തവണ കടുത്ത മത്സരമാണ് നടക്കുന്നത്. ഇടതുകോട്ടയിൽ നിന്നും കഴിഞ്ഞ തവണ ഡിവിഷൻ പിടിച്ചെടുത്ത ബിജെപിയും ഒരു പകരം വീട്ടലിനൊരുങ്ങി UDFും. ഇടതുകോട്ട എന്ന പേര് തിരികെ സ്ഥാപിക്കാൻ LDFും. കൊട്ടിക്കലാശത്തിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ സ്ഥാനാർത്ഥികളെല്ലാം തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്.
കഴിഞ്ഞ തവണ കൊല്ലം കോർപ്പറേഷനിൽ BJP നേടിയ 6 സീറ്റുകളിലൊന്ന് കടപ്പാക്കട ഡിവിഷനിലേതായിരുന്നു. ഡിവിഷൻ നിലനിർത്താൻ BJP ഇത്തവണ കളത്തിലിറക്കിയത് പ്രവീൺ കുമാറിനെയാണ്. ഡിവിഷനിലെ വികസന തുടർച്ചയ്ക്കായി വോട്ട് ചോദിച്ചാണ് പ്രവീൺ കുമാർ വോട്ടർമാരെ സമീപിക്കുന്നത്.
പണ്ടെങ്ങും കാണാത്ത ഒരു ആവേശമാണിന്ന് BJP എന്ന് പറയുമ്പോൾ. ഏകദേശം 5 ഒരു 10 വർഷങ്ങൾക്ക് മുമ്പ് നമ്മളൊരു ചേട്ടനുമായിട്ട് വോട്ട് പിടിക്കാൻ പോയപ്പോൾ അന്ന് കണ്ട ആ മുഖങ്ങളല്ല ഇന്ന് നമുക്ക് ഏത് വീട്ടിലും എന്ത് ആ വീട്ടിൽ അങ്ങ് അടുക്കള വരെ ചെന്ന് കയറി ചെല്ലാൻ പറ്റുന്ന ആ ഒരു അവസ്ഥയാണ് ഇന്ന് ഓരോ BJP പ്രവർത്തകനും അഭിമാനിക്കാൻ പറ്റുന്നത്. എന്നാൽ അത്ര ജനങ്ങളുമായിട്ട് ഇടപഴകി 55 ഡിവിഷൻ കൊല്ലം കോർപ്പറേഷനിൽ നേരത്തെ ഉണ്ടായിരുന്നു. അത് 55 ഡിവിഷനിലും അമൃത് പദ്ധതി പ്രകാരം ഏറ്റവും കൂടുതൽ വാട്ടർ കണക്ഷൻ കൊടുത്തത് കടപ്പാട് ഡിവിഷനാണ്. നമുക്ക് എവിടെ അഭിമാനത്തോടെ പറയാം. അതിനെ നമ്മൾ പ്രത്യേകം നമ്മുടെ മുൻ കൗൺസിലറിനെ അഭിനന്ദിക്കുകയും ചെയ്യുന്നുണ്ട്.
അപ്രതീക്ഷിതമായിരുന്നു ഇടതിന്റെ കഴിഞ്ഞ തവണത്തെ നഷ്ടം. ചുവപ്പുകോട്ടയിൽ താമര വിരിഞ്ഞപ്പോൾ അത് വിമതശല്യം എന്ന വിലയിരുത്തലിലായിരുന്നു ഇടതുപക്ഷം. എന്നാൽ ഇത്തവണ CPI വിജുവിനെ സ്ഥാനാർത്ഥിയാക്കിയതിലൂടെ ഡിവിഷൻ തിരിച്ചുപിടിക്കാനുള്ള ശ്രമത്തിലാണ്.
കഴിഞ്ഞ പ്രാവശ്യം സ്ഥാനാർത്ഥി നിർണയമായി പാർട്ടിയിൽ ചില അസ്വാരസ്യങ്ങളുണ്ടായിരുന്നു. അത് പിന്നീട് വലുതാവുകയും കുറച്ച് നടപടികളിലേക്ക് പോവുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പരാജയപ്പെട്ടത്. വളരെയേറെ ആത്മവിശ്വാസത്തോടെ പറയട്ടെ, ഞങ്ങൾ ഇപ്രാവശ്യം ഗംഭീര വിജയം നേടും. ജനങ്ങളെല്ലാം ഞങ്ങളോട് ഒറ്റക്കെട്ടാണ്. കഴിഞ്ഞ 5 വർഷം ഇവിടെ വളരെ കുറച്ച് വികസനം മാത്രമേ നടന്നുള്ളൂ.
UDF ആകട്ടെ ചരിത്രം മാറ്റിയെഴുതാൻ അഡ്വക്കേറ്റ് A സന്തോഷിനെയാണ് ഇത്തവണ മത്സരിപ്പിക്കുന്നത്. BJPയുടെയും ഇടതുപക്ഷത്തിന്റെയും വികസന പാളിച്ചകൾ അതിന് വഴിയൊരുക്കും എന്ന ആത്മവിശ്വാസത്തിലാണ് കോൺഗ്രസ്.
സർക്കാരിനെതിരായ ഒരു കാറ്റ് നന്നായി വീശുന്നുണ്ട്. അപ്പോൾ അത് വോട്ടുകളായി മാറും. കൂടാതെ എൻ്റെ പ്രദേശത്തുള്ള എന്നെ എല്ലാവർക്കും നേരിട്ടറിയാവുന്നതും എൻ്റെ ബാനറിൽ പോലും ഞാൻ എൻ്റെ പോസ്റ്ററിൽ പോലും ഞാൻ നിറഭേദമില്ലാതെ ഒരു കാര്യം ഞാൻ കൗൺസിലറായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ ഉണ്ടാവും എന്നെൻ്റെ പോസ്റ്ററിൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാവരും എന്നോടൊപ്പം ഉണ്ട്.
മൂന്ന് മുന്നണികളും വാശിയോടെ പ്രചാരണ രംഗത്ത് നിറയുമ്പോൾ കടുത്ത മത്സരമാണ് കൊല്ലം കോർപ്പറേഷനിലെ ഒരു പ്രധാന ഡിവിഷനായ കടപ്പാക്കടയിലേത്. Amrita News, Kollam.